അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും റബ്ബ് മാറ്റിത്തരട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ശിഫാ തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ കഴിഞ്ഞ വീഡിയോക്ക് താഴെ കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ദുആ വസിയത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ മജ്ലിസുകളിലും മുതഅല്ലിമീങ്ങളൊക്കെ ഒരുമിച്ച് കൂടിയ മജ്ലിസുകളിൽ പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് ദുആ വസിയത്തുകൾ എഴുതുക. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങൾ മാറ്റി തരട്ടെ. വീടില്ലാത്തവർക്ക് വീട് തരട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹ് ശിഫ തരട്ടെ. ഇൻഷാ അള്ളാഹ് പരസ്പരം ദുആയിൽ ഒരിക്കലും മറക്കാതിരിക്കുക. ഏതായാലും ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, പലപ്പോഴും നമ്മോട് പലരും വിളിച്ചുകൊണ്ട് പറയും, സാ നാളെ ഈ ഒരു കാര്യം ശരിയായില്ലെങ്കിൽ വല്ലാത്ത പ്രയാസമായി പോകും. അത് സാമ്പത്തികമായിക്കോട്ടെ, ഇല്ലെങ്കിൽ രേഖാപരമായിക്കോട്ടെ, എന്തെങ്കിലും ഒരു വിഷയമായിക്കോട്ടെ, നാളെ അതെനിക്ക് സാധിപ്പിച്ച് കിട്ടണം, നാളെ ഒറ്റ ദിവസമേ ഉള്ളൂ ഇന്നൊക്കെ എന്നൊക്കെ പറയുന്ന പ്രയാസങ്ങൾ പറയുന്ന ആളുകളുണ്ടല്ലോ. അത്തരം ആളുകൾക്കുള്ളൊരു സൊല്യൂഷൻ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ കൃത്യമായിട്ട് അത് ശ്രദ്ധിക്കുകയും നമ്മുടെ ജീവിതത്തിൽ അതുപോലെ അത് ചെയ്യുകയും ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഇതിനുവേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് യാ വാരിസു ജല്ല ജലാലു എന്ന ഇസ്മിനെയാണ്. വളരെയധികം മഹത്വമുള്ളൊരു ഇസ്മാണ് യാ വാരിസു ജല്ല ജലാലു. യാ വാരിസു അല്ല, സു ആണ്. ലാസ്റ്റ് മൂന്ന് പുള്ളിക്കുത്തുള്ള സു. അപ്പം സാ എൻ്റെ മഖ്റജ് എന്ന് പറയുന്നത് ഈ നാവിൻ്റെ കൊടി ഈ മേലെ മുൻപല്ലിൻ്റെ ഈ കൊടിയിലേക്ക് സ്പർശിച്ച് സ പറയുമ്പോഴാണ് സ ആകുന്നത്. അപ്പോൾ അക്ഷരങ്ങൾ തെറ്റുണ്ടായാൽ പോലും നമുക്ക് നമ്മൾ അസ്മാകളാണെങ്കിലും ഖുർആനുകളാണെങ്കിലും അതിൻ്റെ ഫലം കൃത്യമായിട്ട് ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് അക്ഷരശുദ്ധിയും അതിൻ്റെ അക്ഷരത്തിൻ്റെ മഹിമയൊക്കെ മനസ്സിലാക്കി തന്നെ നമ്മുടെ ജീവിതത്തിലെല്ലാം ഉപയോഗപ്പെടുത്താൻ നാം തയ്യാറാകണം. യാ വാരിസു ജല്ല ജലാലു എന്ന ഇസ്മ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പ്രയാസത്തിന് കാരണമാണ്, ഈ പ്രയാസം മാറിക്കിട്ടാൻ കാരണമാണ്. ഇതിൻ്റെ അതെന്ന് പറയുന്നത് എഴുന്നൂറ്റി ഏഴാണ്. എല്ലാവരും ഓർമ്മിച്ച് വെക്കുക, ഏഴ് പൂജ്യം ഏഴ് എഴുന്നൂറ്റി ഏഴാണ് ഇതിൻ്റെ അതെന്ന് പറയുന്നത്. ഈ അതനുസരിച്ച് പ്രിയപ്പെട്ടവരെ, നമ്മൾ രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞ് ഉളുവെടുത്താണല്ലോ നമ്മൾ സുബഹിസ്കരിക്കുക. സുബഹിസ്കാരം കഴിഞ്ഞ് പ്രിയപ്പെട്ടവർ അതേ സ്ഥലത്തിരിക്കുക. ഇരുന്നു കൊണ്ട് യവാരിസു ജല്ല ജലാലു എന്ന ഇസ്മ ബിസ്മിയും ചൊല്ലി. ആദ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യവാരിസു ജല്ല ജലാലു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യവാരിസു ജല്ല ജലാലു, ഇങ്ങനെ അക്ഷരശുദ്ധിയോടെ തരക്കില്ലാതെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുലേക്ക് മനസ്സരിച്ച് ഈ ഉദ്ദേശം നിങ്ങൾ മനസ്സിൽ കരുതി നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അത് എന്ത് പ്രയാസമായിക്കോട്ടെ, ഇന്ന് നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണം എന്നാഗ്രഹിച്ച വിഷയമാണെങ്കിൽ ആ വിഷയത്തിന് അള്ളാഹു പരിഹാരം കാണിച്ചു തരും.
എല്ലാത്തിൻ്റെയും അവകാശിയാണവൻ എന്നർത്ഥം വരുന്ന യവാരിസു ജല്ല ജലാലു എന്ന ഇസ്മിനെ എഴുന്നൂറ്റി ഏഴ് പ്രാവശ്യം സുബഹി നിസ്കാരം കഴിഞ്ഞ് അതേ സ്ഥലത്തിരുന്ന് ബിസ്മിയോടൊപ്പം എഴുന്നൂറ്റി ഏഴ് പ്രാവശ്യം, എഴുന്നൂറ്റി എട്ടാകണ്ട, എഴുന്നൂറ്റി ഏഴായാൽ മതി, എഴുന്നൂറ്റി ആറും ആകണ്ട, എഴുന്നൂറ്റി ഏഴ് തന്നെ കൃത്യമായിട്ട് എണ്ണി തന്നെ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിച്ച പ്രിയപ്പെട്ടവരെ. എന്നിട്ട് മനമുരുകി കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് പറയണം, അള്ളാഹ് ഞങ്ങളെ ഈ പ്രയാസത്തിൽ നീ മാറ്റം തരണേ അള്ളാഹ് എന്ന് മനമുരുകി പറഞ്ഞാൽ നിങ്ങൾ എന്താണോ ഇന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് അത് നിങ്ങൾക്ക് സഫലമായി കിട്ടും, ഉറപ്പാണ്. നിങ്ങൾ ഈ വീഡിയോ ഒക്കെ താഴെ കമൻറ്റ് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്രത്തോളം അള്ളാഹുവിൻ്റെ അസ്മാഉകൾ വളരെ പവറുള്ള നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്മാണ്. അതുകൊണ്ട് തന്നെ യാ വാരിസു ജല്ല ജലാലു എന്ന ഇസ്മിനെ അതിൻ്റെ അതനുസരിച്ച് ആ രാവിലെ ചൊല്ലുകയും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയും ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാകാൻ ഇത് കാരണമാക്കി തരട്ടെ, നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ അള്ളാഹു ഇതിൻ്റെ കാരണമാക്കി തരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആ ചെയ്യണം. അതേപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ നല്ല മുടി കൊഴിച്ചിൽ മാറാനും നല്ല ചന്തമുള്ള നല്ല രീതിയിൽ നമ്മുടെ മക്കളുടെയും നമ്മുടെയൊക്കെ മുടി വളരാനും താരന് മാറാനും, പ്രത്യേകം ഈ മുടി പൊട്ടിപ്പോകുക, മുടിക്ക് കളറില്ലായ്മ, ഈ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ നല്ല ഫലം, നമ്മൾ പറയുന്നത് പോലെ തന്നെ ഉപയോഗിച്ചാൽ നല്ല ഫലം ലഭിക്കുന്ന ഏറ്റവും പെർഫെക്റ്റായ നമ്മുടെ എണ്ണ നമ്മൾ വിതരണം ചെയ്യുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ നാടുകളിലേക്ക് കൊറിയറായിട്ട് എൻ്റെ സുഹൃത്ത് അയച്ചു തരും. അതുകൊണ്ട് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബാക്കിയുള്ള വിഷയങ്ങൾ സംസാരിക്കുക. ആവശ്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ഒറിജിനൽ തേനാണെങ്കിലും ഒറിജിനൽ പശു നെയ്യാണെങ്കിലും ഒക്കെ നമ്മളെ ബ്രാൻഡിൽ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യുക എന്ന് കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ, എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സഫലാക്കി തരട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു കൃത്യമായിട്ടുള്ള ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ എന്ന് ദുആ ചെയ്ത് നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഇന്നത്തെ എപ്പിസോഡിലെ ചോദ്യം, പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ പേര് പറയപ്പെട്ട അമ്പിയാക്കളിൽപ്പെട്ട അമ്പിയ ആരാണ്? നബിമാരിൽ ആരുടെ പേരാണ് പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് ചോദ്യം. ആ ആ അമ്പിയാവിൻ്റെ പേര്, ആ അമ്പിയാവിൻ്റെ ആ നബിയുടെ പേര് ഇൻഷാ അള്ളാഹ് കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ പേരും കമൻറ്റ് ചെയ്യുക. ഏതായാലും അള്ളാഹു എല്ലാ ആളുകൾക്കും ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾ ഇന്നത്തെ ഈ വീഡിയോക്ക് ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഉത്തരം പറയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും സഫലമാക്കി തരട്ടെ, പ്രയാസങ്ങളൊക്കെ മാറ്റി വലിയ സന്തോഷങ്ങൾ ജീവിതത്തിൽ തരട്ടെ എന്ന് ദുആ ചെയ്ത് പരസ്പരം ദുആ ചെയ്യുക. ദുആ വസിയത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ HIMAMI ഹെയർ ഓയിൽ ഞാൻ തേക്കലൊടുങ്ങി പന്ത്രണ്ട് ദിവസം ഇന്നത്തേക്ക് തേക്കലൊടുങ്ങി. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. താരൻ എൻ്റെ പൂർണ്ണമായും താരൻ തന്നെ പോയി. ആദ്യമൊക്കെ ഇങ്ങനെ നോക്കിയാൽ താരൻ കാണായിരുന്നു, ഇപ്പൊ പൂർണ്ണമായും പോയി. മുടി കൊഴിച്ചിൽ ഒരു എൺപത് ശതമാനം മുടി കൊഴിച്ചിൽ പോയിട്ടുണ്ട് എൻ്റെ. ഞാൻ പന്ത്രണ്ട് ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല റിസൾട്ടാണ് ഉസ്താദ്. എനിക്ക് നല്ല.